നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റേഷൻ കാർഡുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്വന്തമായി വീടുള്ള ആളുകൾക്ക് പുതിയ സർട്ടിഫിക്കറ്റ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്, സംസ്ഥാനത്ത് ലൈംഗിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന ഏറെ നാളത്തെ ആവശ്യത്തിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പച്ചക്കൊടി. അടുത്ത അധ്യയന ആ, വർഷം ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലെ മാറുന്ന ജീവശാസ്ത്ര പാഠപുസ്തകങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ ഉൾപ്പെടുത്തുക. കുട്ടികളുടെ പ്രായം പരിഗണിച്ചുകൊണ്ടാണ് പാഠഭാഗങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ലൈംഗിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ താമസിക്കുന്നത് കഴിഞ്ഞ വർഷം മേയിൽ ഹൈക്കോടതി കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. പതിനഞ്ചുകാരിയുടെ ഏഴ് മാസം ഗർഭം അലസിപ്പിക്കാൻ അനുമതി തേടി മാതാപിതാക്കൾ സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതി ഇടപെടൽ. കൗമാരകാല ഗർഭധാരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അധികമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ലൈംഗിക വിദ്യാഭ്യാസം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നത്. ലൈംഗിക അതിക്രമത്തിനിരയായാൽ എന്ത് ചെയ്യണം, ആരെ സമീപിക്കണം തുടങ്ങിയ അറിവുകളും ദിശ ഹെൽപ്പ് ലൈൻ നമ്പറും പാഠഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ആ, ഇനി ഓണർഷിപ്പ് ഉൾപ്പെടെ ഏഴ് സർട്ടിഫിക്കറ്റുകൾക്ക് തുല്യമായ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഡിജിറ്റലായി ലഭിക്കും. ഉടമസ്ഥതയ്ക്ക് പുറമെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം, വിസ്തീർണം, മേൽക്കൂരയുടെ തരം, ഏത് വിഭാഗത്തിലാണ്, കെട്ടിടത്തിന്റെ നികുതി ഇളവ്, നികുതി കുടിശ്ശിക ഇല്ല എന്നതിന്റെ രേഖ, നികുതി വിശദാംശങ്ങൾ എന്നിവയാണ് ബിൽഡിംഗ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. ധനകാര്യ സ്ഥാപനങ്ങളിലെ ഇടപാടുകൾ, ഏഹ്, വീട്ടുവിലാസ രേഖ, നികുതി കുടിശ്ശിക ഇല്ലെന്നതിനുള്ള തെളിവ്, റേഷൻ കാർഡിന്റെയും മറ്റും അപേക്ഷ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഒറ്റ സർട്ടിഫിക്കറ്റ് മതിയാവും. സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം ഏഹ്, കുറയ്ക്കുക എന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർക്കാർ ഉത്തരവിന്റെ ചുവട് പിടിച്ചാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഇത്തരമൊരു സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയത്. കെ സ്മാർട്ട് ആപ്പ് വഴിയോ പോർട്ടൽ വഴിയോ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ I ഡിയും പാസ്വേഡും സൃഷ്ടിച്ച ശേഷം തങ്ങളുടെ കെട്ടിടങ്ങൾ ലിങ്ക് ചെയ്ത് കൃത്യമായി വസ്തുനികുതി അല്ലെങ്കിൽ കെട്ടിട നികുതി അടയ്ക്കുന്നവർക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. കെട്ടിട ഉടമസ്ഥരുടെ തിരിച്ചറിയൽ രേഖ അപ്ലോഡ് ചെയ്ത് നഗരസഭ അധികൃതർ അംഗീകരിക്കുന്നതോടെ ലിങ്കിംഗ് പൂർത്തിയാവും. നിലവിൽ ആധാർ കാർഡാണ് ലിങ്ക് ചെയ്യുവാനുള്ള രേഖ. ഭാവിയിൽ മറ്റു തിരിച്ചറിയൽ രേഖകളും ഉപയോഗിക്കുവാൻ സാധിക്കും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ലോക്സഭാ ഇലക്ഷന് മുൻപാണ് മൂന്ന് മാസത്തെ പെൻഷൻ വിഷുവിന് മുൻപായി സർക്കാർ വിതരണം ചെയ്തത്. ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മെയ് മാസമായിട്ടും ആ ഒരു പ്രഖ്യാപനം നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല.
ഇപ്പോൾ അഞ്ച് മാസത്തെ പെൻഷനാണ് അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുന്നത്. ഏകദേശം എണ്ണായിരത്തോളം രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുവാനുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ എന്ന് പെൻഷൻ വിതരണം നടത്തുമെന്ന കാര്യത്തിൽ സർക്കാർ വൃത്തങ്ങളും കൈമലർത്തുകയാണ്. അപ്പോൾ തീർച്ചയായും ഇനി ഓരോ മാസത്തെ പെൻഷൻ മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കുടിശ്ശിക തീർക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തുക കടമെടുക്കുവാനുള്ള അനുമതി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റാണിത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ration smart P D S കേരളത്തിലും നടപ്പാക്കുന്നു. ഇതോടെ സംസ്ഥാനത്തിന്റെ അധികാരം പരിമിതമാകും. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിന് പുറമെ താഴെ തട്ടിൽ വരെ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി നടപ്പാക്കാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകാരുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാവും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണുള്ളത്. പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിനു പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനവും ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യവകുപ്പാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.